രാവിലെ തന്നെ കിച്ചണിൽ വെച്ച് യമണ്ടൻ അടി, ബിന്നിയും അനീഷും കൂടെയാണ് അടി. രണ്ടുപേരുടെയും ഭാഗത്ത് ന്യായമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായമുണ്ട്, പക്ഷെ അടി ഒരു രക്ഷയുമില്ല. ഡോ മാറി മാറി നിൽക്കി, എൻ്റെ മുഖത്ത് തുപ്പലിറക്കി മാറി നിൽക്കി. നീ എന്തുകൊണ്ട് ഈ പറയുന്ന കണക്ക് ചോറ് വേസ്റ്റ് ആക്കി, ഇതാ ഇവിടെ മൊത്തം ഞാനാണ് വൃത്തിയാക്കിയെന്നും പറഞ്ഞുകൊണ്ട് അനീഷ് ആകെ മൊത്തം ജാഗ പുക വഴക്കാണ്. ഫാമിലി വരുമ്പോൾ മിക്കവാറും ഇവരവിടെ കിടന്ന് തല്ലുകൂടും. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ എട്ട് മണി മുതൽ പത്തര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്ന് രാവിലെ എട്ട് മണിക്ക് മോർണിംഗ് സോങ് ഡിങ്കിരി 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 പട്ടാളം, അതാണ് പാട്ട്. കിച്ചണിൽ മോർണിംഗ് ഈ പറഞ്ഞ കണക്ക് ഷാനവാസ് വന്ന് പഞ്ചസാര എന്തോ എടുത്തിട്ട് കുറച്ച് അനീഷിന് എന്തോ കൊടുക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും ജിസേൽ പറയുന്നത് പഞ്ചസാര ഷെയർ ചെയ്യാൻ പാടില്ല, ഓ ഇത്തിരി പഞ്ചസാരയുടെ കേസിലാണ് എന്ന് പറഞ്ഞ് ചെറിയൊരു വിഷയം അവിടെ നടക്കുന്നുണ്ട്. Then കിച്ചണാകെ മൊത്തം വൃത്തികേടായി കിടക്കുകയാണ്. വൃത്തികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ആക്കാതെ ഈ സ്റ്റൗവിന്റെ പുറം ആയിക്കോട്ടെ ഈ സ്ലാബ് ആയിക്കോട്ടെ മൊത്തം ഒരുമാതിരി കിടക്കുവാണ്. അപ്പൊ അനീഷ് വന്നിട്ട് ഇത് എന്ത് വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കുന്നത്, വാരി വലിച്ചിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അനീഷ് എന്ത് ചെയ്യുന്നു, വന്ന് ഇതെല്ലാം വൃത്തിയാക്കുന്നു. ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് വെസൽ എന്തോ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, വെസലല്ല എന്തോ കിച്ചണിലെ വേസ്റ്റ് എന്തോ അവിടെ തട്ടിയിരുന്ന എന്തോ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അനീഷ് ആ സംഭവം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബിന്നി കിച്ചൺ കിച്ചണിലോട്ട് വരുന്നു. ബിന്നി അവിടെ ഇല്ല, ഈ പറഞ്ഞ ലക്ഷ്മി ഇല്ല, അനു ഇല്ല, ആരുമില്ല. എല്ലാവരും രാവിലെ കുളിക്കാനും നനയ്ക്കാനും മേക്കപ്പിനൊക്കെ പോയിരിക്കുകയാണ്. അപ്പൊ ബിന്നി ആദ്യം ഫ്രിഡ്ജിൽ വന്നിങ്ങനെ തുറക്കുന്നു. അപ്പോഴത്തേക്ക് അനീഷ് ചോദിക്കണം, ഈ ചോറെന്താ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാതിരുന്നത്, കുറച്ച് ബാക്കിയുണ്ടല്ലോ. അപ്പം ഫ്രിഡ്ജിനകത്ത് ഇനി എവിടെ സ്ഥലം, ദേ ഉള്ള സ്ഥലത്തൊക്കെ ഞാൻ എടുത്ത് വെച്ചു, ദേ നിറഞ്ഞിരിക്കുക, ഇനി ഇതിനകത്ത് എവിടെ വെക്കുന്ന, ഒരു ബൗള് ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. എന്തിനാണ് ആഹാരം വേസ്റ്റ് ആക്കിയത്, ആഹാരം എന്തുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചില്ല? അപ്പം അതും വെക്കാൻ സ്ഥലം കിട്ടിയില്ല. ആ ഓക്കെ ശരി, അനീഷ് മിണ്ടുന്നില്ലേ. അപ്പൊ അനീഷിന് എന്തെങ്കിലും ഒന്ന് ബിന്നിയെ പറയാൻ വേണ്ടി അനീഷ് പറയണേ, ദേ ഇത് മൊത്തം ഈ വൃത്തികേടാക്കിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഞാനാണ് വൃത്തിയാക്കിയത്, നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? അത് ഇപ്പൊ ഇന്നലെ ആരെയും നമ്മൾ കുക്ക് ചെയ്തില്ലല്ലോ, പിന്നെ മെനിങ്ങാന്ന് ആരാ അവിടെ കുക്ക് ചെയ്തത്? വെള്ളിയാഴ്ച ഞാൻ കിച്ചണിലോട്ട് കയറിയില്ല. ഇവിടെ ആരായാലും ഇങ്ങനെ കാണിച്ചിട്ട് പോയത് ഒട്ടും ശരിയായില്ല. ഈ പറഞ്ഞ സ്ലാബ് മൊത്തം വൃത്തിയാക്കിയത് ഞാനാണ്, ഞാനാണ് വൃത്തികേടാക്കിയത്. എത്ര നേരമായി? അപ്പൊ ബിന്നി എത്ര നേരമായി? അല്ല എത്ര നേരമായി ഇത് വൃത്തിയാക്കാൻ നിങ്ങൾ ഇത്ര നേരമായിട്ട് വന്നു? ആരാണിത് വൃത്തിയാക്കാനുള്ളത്? നിങ്ങളല്ലേ, ഞാനാണിപ്പോ വൃത്തിയാക്കിയത്. അപ്പൊ ബിന്നി നമ്മൾ പറഞ്ഞോ നിങ്ങളടുത്ത് വൃത്തിയാക്കാൻ? വൃത്തികേടായിട്ട് കിടന്നെങ്കിൽ നമ്മൾ രാവിലെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കും. നിങ്ങളുടെ പണി നിങ്ങൾ ഇപ്പോഴല്ലേ അവിടെ വെസൽ കഴുകി തീർന്നത്, ഇപ്പൊ ഇത്രയേറെ നിങ്ങൾ അവിടെ കഴുകിക്കൊണ്ട് നിന്നിട്ടാണ് എന്നെ പഠിപ്പിക്കാൻ വരുന്നത്. ഏഹ് അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെയല്ലോ വൃത്തിയാക്കിയത്, അപ്പൊ നമ്മളും ഇപ്പൊ വൃത്തിയാക്കാൻ പോകുന്നെന്ന് നിങ്ങൾ കരുതിയാൽ മതി. അതിനെടുത്ത് ആദ്യമായിട്ട് വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ ആരെ വൃത്തിയാക്കാൻ പറഞ്ഞില്ല, നമ്മളെ മണ്ടേക്ക് കയറുന്ന. അപ്പൊ അനീഷ് ഞാൻ ചെയ്തു തരാം, പറ്റില്ലെങ്കിൽ പറ, ഞാൻ ഫുഡ് ഉണ്ടാക്കാം. ഇങ്ങനെ വൃത്തികേടാക്കി ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ അവസ്ഥ? ഫ്രിഡ്ജിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കയറുമായിരുന്നു, നീ വെക്കാത്തതുകൊണ്ടാണ്. ഫ്രിഡ്ജിൽ അഡ്ജസ്റ്റ് ചെയ്താൽ എന്ത് സാധനം വെക്കാം, പല്ലിയും പാറ്റയൊക്കെ ഇതിൽ ഇറങ്ങി നടക്കും. ഇവിടെ സാധനങ്ങൾ തുറന്നും വെച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഈ ഇതിന്റെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ നടക്കും. നിങ്ങളൊരു ഡോക്ടർ അല്ലേ, നിങ്ങൾക്കൊരു ഹൈജീൻ ഇല്ലേ? അപ്പൊ ബിന്നി നമുക്ക് വൃത്തിയാക്കാൻ അറിയാം, ഓക്കെ. അപ്പൊ ലക്ഷ്മി ലാ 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 അങ്ങോട്ട് വരെയാണ്. ലക്ഷ്മി കൂടെ വന്ന് വിഷയത്തിൽ ഇടപെടുന്നു. അപ്പൊ ബിന്നി ബിന്നി മനീഷും കൂടെ പൂര വഴക്കാവുന്നു, മുഖാമുഖമുള്ള വഴക്ക്. മാറി നിൽക്കണോ എടോ, മാറി നിൽക്ക്, എന്റെ അടുത്തോട്ട് വരരുത്, മാറി നിൽക്ക്. ബിന്നി അടിക്കാൻ പോകുന്നു, അനീഷും അടിക്കാൻ വരുന്നു. എടോ മാറി നിൽക്കാനാണ് ഞാൻ പറയുന്നത്, എന്റെ വായിക്കറിയുന്ന സംസാരിക്കാതെ മാറി നിൽക്കുക. അങ്ങനെ രണ്ടുപേരുടെ യമണ്ടൻ പൊരിഞ്ഞ വഴക്ക്. അനീഷ്, നീ ഒരു ഡോക്ടറല്ലേ, നിനക്ക് ഹൈജീൻ ഇല്ലേ, പാറ്റയും പല്ലിയും ഒക്കെ ഇതിലെ. പിന്നെ ഒരു ആയിരം തവണ ഈ വിഷയം തന്നെ ബിന്നി പറയുന്നു, ഇത് ഓക്കെ നമ്മൾ വൃത്തിയാക്കിയില്ല ഇന്നലെ, ഈ പറഞ്ഞ പോലെ ഞാൻ ഇന്നലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയില്ല, മെനിയാന്ന് ആരും കിച്ചണിൽ കയറിയില്ല, മെനിയാന്ന് ഞാൻ കിച്ചണിൽ കയറിയില്ല, അപ്പൊ ആരാന്ന് എനിക്ക് അറിഞ്ഞില്ല, പക്ഷെ നമ്മളെ വൃത്തിയാക്കാൻ വന്നില്ലേ, അപ്പൊ നിങ്ങൾ ഇത്ര നേരം ഒന്ന് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയല്ലായിരുന്നോ, മേക്കപ്പോ എന്റെ മുഖത്ത് എന്ത് മേക്കപ്പ്? അപ്പൊ ലക്ഷ്മി, നമുക്ക് പിന്നെ കുളിക്കാൻ നനയ്ക്കാൻ വേണ്ടേ, അപ്പൊ എല്ലാവർക്കും കുളിക്കണ്ടേ എന്ന് ചോദിച്ചാൽ അനീഷ് അവിടെ കിടന്ന് വൻ വിഷയം ഉണ്ടാക്കുകയാണ്. അനു അനു കിച്ചണിലുള്ളത് അനു ഇതേസമയം കണ്ണൊക്കെ ഇങ്ങനെ ഐലാഷസ് ഒക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുന്നു. നൂറ എടുത്ത് പറയാണ്, ഇനിയിപ്പോ ഈ ആഴ്ച ആരെയാണോ എന്തോ കിച്ചണിൽ പിടിച്ചിടാൻ പോകുന്നത്, എന്തായാലും ഞാൻ പോവാൻ പോകുന്നില്ല, എനിക്ക് വയ്യ അവിടെ തന്നെ കിടക്കാനായിട്ട്, അനീഷ് കിച്ചണിൽ കയറി എന്താവോ എന്തോ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവർ കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് ഈ പത്തര വരെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതാണ് അവിടെ ലൈവിൽ നടക്കുന്ന അപ്ഡേറ്റ്. പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഷാനവാസിന്റെ ഫാമിലിയൊക്കെ വരുന്നത്. അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പത്തര വരെ. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ ബൈ.